മൂന്നാം പിണറായി സർക്കാർ അധികാരത്തിലെത്തിയാൽ ദേവസ്വം ബോർഡ് മന്ത്രിയാകാൻ പോകുന്നത് പത്മകുമാറാണ്. ജയിലിൽ കിടക്കുന്ന ശബരിമലയെ കൊള്ളയടിച്ചതിന്റെ പേരിൽ SIT arrest ചെയ്ത അതേ പത്മകുമാർ തന്നെയാണ്. ഇത് ഇന്നലെ ചേർന്ന അല്ലെങ്കിൽ ഇന്നലെ പത്തനംതിട്ടയിൽ നടന്ന ചില സംഭവ വികാസങ്ങൾ നമുക്ക് കാണിച്ചു തരികയാണ്. അതായത് പത്മകുമാർ ഛർദ്ദിക്കാതിരുന്നാൽ, സത്യങ്ങൾ ഛർദ്ദിക്കാതിരുന്നാൽ ഒരു മന്ത്രിസ്ഥാനം ഉറപ്പ്. അങ്ങനെയാണോ?
അതാണ് വാഗ്ദത്തമായിരിക്കുന്നതെന്ന് തോന്നുന്നു. അതിനുള്ള ചില കാര്യങ്ങളാണ് കഴിഞ്ഞ ദിവസം കൂടിയ പത്തനംതിട്ട ജില്ലാ കമ്മിറ്റിയിൽ നടന്നത്. ഈ രാജ്യത്തെ മുഴുവൻ പിടിച്ചു കുലുക്കിയ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പ് ആസന്നമായ വേളയിൽ, അതിൻ്റെ പ്രക്രിയ നടന്നുകൊണ്ടിരിക്കുന്ന വേളയിൽ പത്തനംതിട്ട ജില്ലാ കമ്മിറ്റി യോഗം കഴിഞ്ഞ ദിവസം ചേർന്നു. ആ ചേർന്ന യോഗത്തിൽ MV ഗോവിന്ദനും സംബന്ധിച്ചു. പക്ഷേ ആ ജില്ലയിലെ ഏറ്റവും ജീവൽ വിഷയമായിട്ടുള്ള ശബരിമലയിലെ കൊള്ള വിഷയമായില്ല. അപ്പം ജനങ്ങളിൽ നിന്ന് എത്രമാത്രം അകന്നു ഈ പാർട്ടി എന്നുള്ളതിന് ഉദാഹരിക്കാൻ മറ്റൊന്നും വേണ്ട. ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ സംഭവിക്കുന്ന അപഭ്രംശങ്ങളെ വരെ അപഗ്രഥനം ചെയ്തുകൊണ്ട് ആ വ്യക്തിക്ക് പാർട്ടിയിൽ അംഗത്വം വേണോ വേണ്ടയോ എന്ന് തീരുമാനിക്കുമായിരുന്ന P കൃഷ്ണപിള്ളയുടെയും EMSൻ്റെ കാലത്ത് ഒരു പരിധിവരെയും നടന്നിരുന്ന ചിട്ടയോടെയുള്ള പാർട്ടിയുടെ പ്രവർത്തനം പാർട്ടി ഇപ്പോൾ ഉപേക്ഷിച്ചിരിക്കുന്നു. കോർപ്പറേറ്റ് ഫെഡറലിസം അല്ല, കോർപ്പറേറ്റ് മുതലാളിത്തം. അവരെന്ന് പറഞ്ഞാൽ ആ മുതലാളിമാരുമായിട്ടുള്ള ചങ്ങാത്തം. അതാണിപ്പോൾ ചങ്ങാത്തം മുതലാളിത്തം എന്ന് പറയുന്നത്. എന്ത് ഇവരെ കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ പേരിൽ ആരോപിക്കുന്നു, ഇതവർ സ്വാംശീകരിച്ചിരിക്കുകയാണ്. അതിൻ്റെ ഫലമായിട്ടാണ് പണ്ടൊക്കെ പാർട്ടി അംഗങ്ങൾ പാർട്ടിയുടെ നേതാക്കളെ ഒറ്റുകൊടുക്കാതിരുന്നിട്ടുള്ളത്. അവർക്ക് പാർട്ടിയോടുള്ള തീരാത്ത കൂറിൻ്റെ ഫലമായിട്ടായിരുന്നു. ഇപ്പോൾ വന്ന് വാഗ്ദാനങ്ങളുടെ പേരിലാണ്, പാർട്ടി നൽകിയിട്ടുള്ള വാഗ്ദാനങ്ങളുടെ പേരിലാണ് പത്മകുമാർ കടകംപള്ളിയെ ഒറ്റുകൊടുക്കാതിരിക്കുന്നത്. അതുകൊണ്ടാണ് പത്തനംതിട്ട ജില്ലാ കമ്മിറ്റിയിൽ ഇത് ഒരു പരാമർശമായിട്ട് പോലും വരാതിരുന്നത്. അറിയാം, ജനങ്ങളുടെ ഓർമ്മ എന്ന് പറയുന്നത് ഷോർട്ട് ലിവ്ഡാണ്. അവരിതെല്ലാം മറക്കും, പുതിയ വിഷയങ്ങൾ വരും, അപ്പോൾ ഇതൊക്കെ മണ്ണിനടിയിലേക്ക് പോകും, അടരുകൾക്കുള്ളിലേക്ക് പോകുമെന്നുള്ള ആ ബോധ്യം കൊണ്ടാണ് ഇത്ര ധൈര്യമായിട്ട് കേരളത്തിനോട്, ശബരിമലയോട്, ഭക്തലക്ഷങ്ങളോട് ഇത്തരത്തിൽ ഒരു നെറികേട് കാണിക്കുവാൻ CPM ജില്ലാ കമ്മിറ്റി തയ്യാറായിരിക്കുന്നത്. എന്ന് മാത്രമല്ല, അതിൽ നിന്നൊരു പടി കൂടി കടന്ന് ജില്ലാ കമ്മിറ്റിയിൽ നിന്ന് അദ്ദേഹത്തെ പ്രൊമോട്ട് ചെയ്തുകൊണ്ട്, പ്രൊമോഷൻ കൊടുത്തുകൊണ്ട് ജില്ലാ സെക്രട്ടേറിയറ്റിൽ നോക്കൂ, ഇപ്പോൾ ഒരു സീറ്റ് ഒഴിച്ചിട്ടിരിക്കുക. അത് പത്മകുമാറിന് വേണ്ടിയിട്ടുള്ളതാണ്. അടൂർ സബ് ജയിലിൽ കൊതുക് കടിയേറ്റ് കഴിയുന്ന പത്മകുമാറിനറിയാം തൻ്റെ ഈ കൊതുക് കടിയേറ്റുള്ള ജീവിതം. കൊതുക് കടി ഏറ്റില്ല, അദ്ദേഹം പൂജപ്പുരയ്ക്ക് പോകും. മുൻ MLA ആണ്, കോന്നി MLA ആയിരുന്നു. 25-ാം വയസ്സിൽ MLA ആയ ആളാണ്. അതുകൊണ്ട് ഒരു കുഴപ്പവും സംഭവിക്കില്ല. പുഷ്പം പോലെ പാർട്ടി രക്ഷിച്ചെടുക്കും. രക്ഷിച്ചെടുത്ത് അദ്ദേഹം പൂജപ്പുര സെൻട്രൽ ജയിലിൽ നിന്ന് ഇനി പോവുക നേരെ മന്ത്രി കസേരയിലായിരിക്കാം. പണ്ടൊക്കെ ജയിലിൽ കിടന്നവർ മന്ത്രി കസേരയിലേക്ക് പോയിട്ട് ഉള്ളത് പാവങ്ങൾക്ക് വേണ്ടി പടപൊരുതിയിട്ടാണ്. പക്ഷേ ഇവിടെ ഇദ്ദേഹം കോടികളുടെ ബിനാമി സമ്പാദിച്ച ശേഷമാണ്. ഉണ്ണികൃഷ്ണൻ പോറ്റി എങ്ങനെ പത്മകുമാറിൻ്റെ പിണിയാളായിരുന്നുവോ അതുപോലെ തന്നെ പിണറായിയുടെ പിണിയാളാണ് ഈ പത്മകുമാർ. അതുകൊണ്ടാണ് തൻ്റെ വിശ്വസ്തനായ കടകംപള്ളി സുരേന്ദ്രനെ, പിണറായിയുടെ വിശ്വസ്തനായ കടകംപള്ളി സുരേന്ദ്രനെ അദ്ദേഹം ഒറ്റുകൊടുക്കാതെ പിടിച്ചു നിൽക്കുന്നതും ഇതുവരെ കടകംപള്ളിയുടെ അറസ്റ്റ് ഉണ്ടാവാത്തതും. അതുകൊണ്ടാണ് ശ്രദ്ധമായി ആ ഡൈവേർട്ട് ചെയ്തുകൊണ്ട് പുതിയ ഒരു ട്വിസ്റ്റ് ഉണ്ടാക്കിക്കൊണ്ട് ഇത് ജയറാമിലേക്ക് പോകുന്നതും. അപരാധി അവിടെ തന്നെ ഇരിക്കും, അപരാധിക്കൊരു കുഴപ്പവും വരില്ല, അവൻ മന്ത്രിയാവും. പക്ഷേ പല നിരപരാധികളും ചോദ്യം ചെയ്യപ്പെടും, അവർ പീഡിപ്പിക്കപ്പെടും, ചിലപ്പോൾ അറസ്റ്റിലാവുകയും അവരാണ് കുറ്റവാളികളെന്ന് പറഞ്ഞ് ചിരിക്കുകയും ചെയ്യും. അതാണെന്ന് ചോദിച്ചില്ലേ, വ്യാസൻ്റെ ചിരി പോലൊരു ചിരി. പത്മകുമാർ പോലീസ് ചോദ്യം ചെയ്തപ്പോൾ പത്രക്കാർ ഫോട്ടോ എടുക്കാൻ വന്നപ്പോൾ ഒരു ചിരി കണ്ടില്ലേ, പരമപുഷ്പത്തോടു കൂടിയുള്ള ഒരു ചിരി. ഇതിന് സമാനമായിട്ട് മറ്റൊന്ന് ഞാൻ കണ്ടിട്ടുള്ള പഞ്ചവൻകാടെന്നുള്ള സിനിമയിൽ 8 വീട്ടിൽ പിള്ളമാരിൽ ഒരാളായിട്ട് അന്ന് അഭിനയിച്ച സത്യൻ തടവിലായി കഴിയുമ്പോൾ അദ്ദേഹത്തിന് ഭക്ഷണവുമായി ശാരദ വരുന്നൊരു രംഗമുണ്ട്. അപ്പോൾ അദ്ദേഹത്തെ ഭീഷണിപ്പെടുത്തിക്കൊണ്ട് പ്രേം നസീർ വരും, ഇങ്ങനെ ചെയ്തു കളയും എന്ന് പറയുമ്പോൾ നെഞ്ചു കുലുക്കി ഒരു ചിരിയിരിക്കുന്നുണ്ട് സത്യൻ. അതിമനോഹരമായ അഭിനയ മുഹൂർത്തമാണത്. അതിന് സമാനമായൊരു ചിരിയാണ് ഈ പത്മകുമാർ ചെയ്തത്. എന്ന് പറഞ്ഞാൽ കേരളത്തിലെ ജനങ്ങളോട് മുഴുവനുള്ള പരിഹാസം, പത്രക്കാരോടും നിങ്ങളൊക്കെ എഴുതിക്കൂട്ടിക്കോ, ഞാനടുത്ത ദേവസ്വം ബോർഡ് മന്ത്രിയാ, അന്നേരം നിങ്ങൾ മുറി കിട്ടാനും മറ്റേത് കിട്ടാനും സൗകര്യം കിട്ടാനും ഒക്കെ ആയിട്ട് ശുപാർശയും കൊണ്ടിങ്ങ് വന്നു, അന്നേരം കാണിച്ചു തരാം എന്നുള്ളതാണ് ആ പറഞ്ഞത്. അതിൻ്റെ അർത്ഥം അതാണ്. മനസ്സിലായോ? നീയൊക്കെ അങ്ങ് വരും, എൻ്റെ കസേര കണ്ടിട്ട് നീയൊക്കെ അങ്ങ് വരും ശുപാർശകളുമായിട്ട്. ശബരിമലയിൽ ഒരാൾക്ക് പ്രവേശനം വേണം, അവിടെ റൂം വേണം ഗസ്റ്റ് ഹൗസിലെന്നൊക്കെ പറഞ്ഞ് ഓസിന് കിട്ടാൻ വേണ്ടിയിട്ട്. പത്രക്കാർക്ക് അങ്ങനെ ഒരു ശീലമുണ്ടല്ലോ, ഓസിന് കിട്ടുന്നത് എന്തിനും വെറുതെ കിട്ടിയാൽ പിണ്ണാക്കും എടുത്ത് കഴിക്കുമല്ലോ, അങ്ങനെ ഒരു സ്വഭാവമുണ്ട് പത്രക്കാരിലുണ്ട്. അതെന്തോ വലിയ കാര്യമാണെന്ന് ധരിക്കുന്ന മഹാന്മാരും ഒക്കെ ഉണ്ട്. പത്രക്കാരുമായിട്ട് അടുത്തറിയാവുന്നവർ പറയാതിരിക്കാൻ പക്ഷേ നിർവാഹമില്ല. അങ്ങനെയുള്ള ഒരു ഇക്കോസിസ്റ്റത്തിൽ വളർന്ന പത്രക്കാരോട് ചിരിച്ച ചിരിയാണ്. അതിൻ്റെ കാരണക്കാരാരാ?
പത്രക്കാർ തന്നെ ഓസിന് കിട്ടുന്നതെല്ലാം വേണം. മുഖ്യമന്ത്രി തന്നെ പറഞ്ഞിട്ടുണ്ട്, മുഖ്യമന്ത്രി കരുണാകരൻ പറഞ്ഞിട്ടുണ്ട്, ഓസിന് എൻ്റെ അടുത്ത് വന്ന വലിയ വർത്തമാനങ്ങളൊക്കെ പറഞ്ഞിട്ട് അവനൊരു ഗ്യാസ് സിലിണ്ടറിന് പെർമിറ്റ് വേണം, അതാണ് പറഞ്ഞത്. കാറിന് പെർമിറ്റ് എന്നും പറഞ്ഞു വളരെ ഓസാൻ വേണ്ടി. എന്നിട്ട് പുറത്തിറങ്ങി എൻ്റെ സ്വാധീനം കണ്ടോ, എനിക്ക് കണ്ടോ, കാറിന് പെർമിഷൻ കിട്ടി, കരുണാകരനുമായിട്ട് നല്ല പിടിയാണ്. ഇതാണോ പത്രപ്രവർത്തനം? ദേശാഭിമാനി രാമകൃഷ്ണനുള്ള പണ്ടേ പറഞ്ഞിട്ടുള്ളൊരു കാര്യമാണ്, നിങ്ങൾ ഈ സൗജന്യങ്ങൾ സ്വീകരിക്കാൻ പോകുന്നു നിർത്തണം, സൗജന്യമായിട്ട് കള്ള് കിട്ടുക അതും സ്വീകരിക്കും. ഇതാണ് ഇപ്പോഴത്തെ പത്രപ്രവർത്തനം എന്ന് പറയുന്നതിൻ്റെ ഒരു മർമ്മം ഇതാ. അതുകൊണ്ടാണ് ഞങ്ങൾക്ക് വലിയ ക്ലൗട്ട് ഉണ്ടെന്നും പറഞ്ഞ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതാദ്യം അവസാനിപ്പിക്കണമെങ്കിൽ മാത്രമേ ഈ രാഷ്ട്രീയക്കാരെ നിങ്ങൾക്ക് നിലയ്ക്ക് നിർത്താൻ ഉള്ള ശക്തി പത്രക്കാർക്കുണ്ടാവും. ഇപ്പം അതില്ല, നിങ്ങളെ പരിഹസിക്കുകയാണ് പത്മകുമാർ. അല്ലെന്ന് പറയാൻ പറ്റുമോ നെഞ്ചി കൈ വെച്ചുകൊണ്ട് ഏതെങ്കിലും ഒരു പത്രപ്രവർത്തകന് ഞങ്ങൾ വലിയ പ്രത്യേക അവകാശമുള്ളവരാണെന്നൊരു തെറ്റിദ്ധാരണയൊന്നുമില്ല, ഒന്നുമില്ല, ഒരു കുന്തവുമില്ല. 19(1A എന്ന് പറയുന്ന വകുപ്പ് എനിക്കുമുണ്ട്, ഒരു സാധാരണക്കാരനായിട്ടുള്ള ഏതൊരാൾക്കുമുണ്ട്. ഇന്ത്യൻ പൗരനായിട്ട് ഏതൊരാൾക്കും ഉള്ളതിൽ കൂടുതലായിട്ട് യാതൊരു അവകാശവും ഇല്ല എന്ന് ആദ്യം മനസ്സിലാക്കുക. അങ്ങനെ ഞെളിഞ്ഞങ്ങ് അധികം നടക്കണ്ട. പിന്നെ ഇവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഇപ്പം നമ്മൾ പത്രക്കാരെ അല്ല, പത്മകുമാറിനെയാണ്. അദ്ദേഹം ഇപ്പോഴും ഞെളിഞ്ഞ് തന്നെ നടക്കും, ഒരു കുഴപ്പവുമില്ല, ചിരിയോടുകൂടിയാണ് നടക്കുന്നത്, ഒരു ദുഃഖവും ഇല്ല, ഒരു പശ്ചാത്താപവും ഇല്ല. ഇനിയും കിട്ടിയാൽ അവസരം കിട്ടിയാൽ മൂട്ടിക്കും. അതിനവസരം കൊടുക്കാൻ വേണ്ടിയാണ് അദ്ദേഹത്തെ വീണ്ടും അവരോധിക്കാൻ പോകുന്നത്. കാരണം ഏറ്റവും വിദഗ്ധമായിട്ട് തിരുത്തിക്കൊണ്ട് രേഖകൾ തിരുത്താൻ വരെ ചങ്കൂറ്റം കാണിച്ച ഒരു നേതാവാണ് പത്മകുമാർ. അതുകൊണ്ടാണ് ഇനി അടുത്ത ദേവസ്വം മന്ത്രിയായിട്ടും ഞങ്ങൾ അവരെ അവരോധിക്കും. നിങ്ങളെന്തോ ചെയ്യും? ഇതാണ് ചോദ്യം. ഇത് തന്നെയല്ലേ മുകേഷിനെ കണ്ടപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിൽ ചെയ്യാത്തതിനേക്കാൾ കൂടുതലായിട്ടുള്ളൊരു അപരാധം ചെയ്തിട്ട് ഇപ്പോഴും വാഴിച്ചുകൊണ്ടിരിക്കുകയല്ലേ MLA ആയിട്ട് മുകേഷിനെ. നിങ്ങളെന്തോ ചെയ്യും? ഇതാണ് ഞങ്ങളോടുള്ള CPM-ൻ്റെ ധിക്കാരപരമായ ചോദ്യം. ഇത് തന്നെയാണ് ചോദ്യം. കണ്ണൂരിലും അതല്ലേ കേട്ടോ, ജനപ്രതിനിധികളായിട്ട് മത്സരിക്കാൻ ചെന്നപ്പോൾ അവിടെ അങ്ങനെ മത്സരിച്ച് കഴിഞ്ഞാൽ നീ വിവരം അറിയും. ആന്തൂരിലുമൊക്കെ അതാണ് കേട്ടത്. പേടിച്ചോടി കോൺഗ്രസ്സുകാരൻ്റെ ധൈര്യം അത്രയ്ക്കുണ്ട്. വയനാട്ടിൽ അവരുടെ പാർട്ടിയിലെ തന്നെ ഒരാൾ വിമതനായിട്ട് മത്സരിച്ചപ്പോൾ പാർട്ടിയുടെ ജില്ലാ കമ്മിറ്റി അംഗം പറഞ്ഞു, നീ അവിടെ നിന്ന് പിന്മാറിക്കണം, പിന്മാറിയില്ലെങ്കിൽ നിങ്ങൾ എന്നാ ചെയ്യുമെന്ന്, നിന്നെ ഞാൻ തന്നെ തട്ടും. ആ തട്ടും എന്നുള്ള വാക്കാണ് ഉപയോഗിക്കുന്നത്. ആ ഭീഷണിയുടെ സ്വരം, ആ ഫാഷിസ്റ്റ് സ്വരം നടത്തുന്ന ഇവരാണ് ജനാധിപത്യം, മതേതരത്വം, ഭരണഘടന, കുന്തം കുടച്ചക്രം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നടന്ന് വോട്ട് പിടിക്കാൻ വീടുതോറും കയറി ഇറങ്ങുക. അന്നേരവും ജനങ്ങൾ ചിരിച്ചുകൊണ്ട് വീണ്ടും ചെന്ന് കുത്തുകയോ, ഇയാളല്ലയോ ജയിക്കാൻ പോകുന്നതെന്ന് പറഞ്ഞു. അവരോട് എനിക്കൊരു കാര്യമേ പറയാനുള്ളൂ, നിങ്ങൾ അനുഭവിച്ചു.